നാളെ ആഖിറത്തിൽ വെച്ച് എന്നെയും നിങ്ങളെയും ചോദ്യം ചെയ്യപ്പെടുമ്പോ നമുക്ക് പറയാനുള്ള മറുപടിയാണ് നമ്മൾ കണ്ടു നടക്കേണ്ടത്. മഹാന്മാരെ മാർഗം അവിടെയാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, സാധുക്കളെ സ്നേഹിക്കണം, ഔലിയാക്കളെ പാത പിന്തുടരണം. ഇന്ന് ഔലിയാക്കളെ കുറിച്ച് പറയുന്നത് പലർക്കും അലർജിയാണ്. എന്തൊരു ഗതികെട്ട കാലമാണ്. അതാ ഔലിയാക്കളെ ചീത്ത പറയുന്നവർ, അവരെ നിന്ദിക്കുന്നവർ. പരിശുദ്ധമായ ഖുർആനൊന്നെടുത്തു നോക്കൂ. ഈ ഖുർആനിന്റെ മൂന്നിലൊരു ഭാഗവും മഹാന്മാരെ കുറിച്ച് പറയുകയാണ്. അൽ കഹ്ഫ് സൂറത്ത് നമ്മൾ ഇന്നലെ പാരായണം ചെയ്തു. അവിടെ ഔലിയാക്കളെ പറഞ്ഞു. മഹാനായ ലുഖ്മാൻ ഹക്കീം റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് പരിശുദ്ധമായ ഖുർആൻ പരിചയപ്പെടുത്തുന്നുണ്ട്. മറിയം ബീവി റളിയല്ലാഹു അൻഹയെ കുറിച്ച് പരിശുദ്ധ ഖുർആൻ പരിചയപ്പെടുത്തുന്നുണ്ട്. ദുൽഖർനൈൻ രാജാവിനെ കുറിച്ച് പരിചയപ്പെടുത്തുന്നുണ്ട്. അങ്ങനെ ഒരുപാട് നിരവധി ഔലിയാക്കളെ പരിശുദ്ധ ഖുർആൻ പരിചയപ്പെടുത്തുമ്പോ മഹാനായ റിഫായി ശൈഖ് കുറിച്ച് പറയുമ്പോ ചില ആളുകൾക്ക് കളിയാക്കലാണ്, കരിവാരി എറിയലാണ്, ചളിവാരി എറിയലാണ്. അവരുടെ ഈമാനിനെ അവരളക്കട്ടെ. മഹാന്മാരെല്ലാവരെ കുറിച്ചും പറയുന്നത് അത് ആരാധനയാണ്, പരിശുദ്ധമായ ഖുർആനിന്റെ വഴിയാണ്. ഖുർആനിൽ ഒരുപാട് സ്ഥലത്ത് മഹാന്മാരെ കുറിച്ച് നമുക്ക് വായിക്കാൻ കഴിയുന്നതാണ്. ഇന്ന് ചില ആളുകൾക്ക് എന്താ ഇപ്പൊ റിഫായി റാത്തീബ്, എന്തിനാ ഇപ്പൊ ജലാലിയ റാത്തീബ്, എന്താ പരിശുദ്ധ ഖുർആൻ പോരെ, എന്താ പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞ ദിക്റുകളില്ലേ ആയത്തുകൾ പോരെ, ഇങ്ങനെ പ്രത്യേകമായിട്ട് ചില ദിക്റുകളൊക്കെ ചൊല്ലണോ? ഇതിനൊക്കെ കൃത്യമായ മറുപടി പറയാൻ Allah നമ്മോട് പറഞ്ഞ നിസ്കാരം തന്നെ എടുത്തു നോക്കിയാൽ മതി. സുജൂദിൽ ചെല്ലുന്ന ദിക്റ് എന്താ അവിടെ ഖുർആൻ ഓതാൻ മുത്തുനബി തങ്ങൾക്ക് പഠിപ്പിച്ചൂടായിരുന്നോ? അത്തഹിയാത്ത് ഓതേണ്ട സ്ഥലത്ത് അത്തഹിയാത്ത് ഓതണം, വജ്ഹത്ത് ഓതേണ്ട സ്ഥലത്ത് വജ്ഹത്ത് ഓതണം, ഖുർആൻ ഓതേണ്ട സ്ഥലത്ത് ഖുർആൻ ഓതണം. ഇതൊക്കെ പരിശുദ്ധമായ Islam പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ആ പരിശുദ്ധമായ നിസ്കാരത്തിൽ തന്നെ നമ്മൾ മഹാന്മാരെ അനുസ്മരിക്കുന്നുണ്ട്. ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം എന്ന് പറയുമ്പോൾ നല്ല വഴിയിലൂടെ ഞങ്ങളെ സഞ്ചരിപ്പിക്കണേ എന്നാണ് നമ്മൾ പ്രാർത്ഥന നടത്തുന്നതും. അത് കഴിഞ്ഞ ഉടനെ തന്നെ പറയുന്ന ആയത്തേതാണ്? സിറാത്തുൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം. അല്ലാഹുവേ, നീ നിഅമത്ത് ചെയ്ത് ഒരുപാട് അനുഗ്രഹങ്ങൾ ചെയ്ത് നീ ആദരിച്ച് ഒരുപാട് നബിമാരിവിടെയുണ്ട്, ഒരുപാട് ഔലിയാക്കൾ കടന്നുപോയി. അവരോട് നിനക്ക് വലിയ ഇഷ്ടമാണ്, അവരോട് വലിയ സ്നേഹമാണ്, അവരുടെ വഴിയാണ് മുസ്തഖീമായ വഴി, അവരിലേക്ക് ഞങ്ങളെ ചേർത്തിത്തരണേ Allah. അതാണ് നമ്മൾ നിസ്കാരത്തിലും ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ എങ്ങനെയാണ് മഹാന്മാരെ തള്ളണമെന്ന് പറയുന്നവർ ന്യായം പറയുന്നത്? അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മഹാന്മാരെ കുറിച്ച് നമ്മൾ പറയണം, ഔലിയാക്കളെ കുറിച്ച് പറയണം. അത് പരിശുദ്ധമായ ഖുർആൻ തന്നെ നമുക്ക് പരിചയപ്പെടുത്തി തരുന്നുണ്ട്. ലഖദ് കാന ഫീ ഖസസിഹിം ഇബ്റത്തൻ ലിഉലിൽ അൽബാബ്. മഹത്തുക്കളായ മുൻഗാമികളെ കുറിച്ച് പറയുന്നത് അത് അകക്കാമ്പുള്ള ആളുകൾക്ക് വലിയ പാഠം നൽകുന്നുണ്ട് എന്നുള്ളതാണ്. അവിടെയാണ് നമ്മൾ റിഫായി ശൈഖിനെ നമ്മൾ അനുസ്മരിക്കുന്നത്. മുൻഗാമികളായ ഔലിയാക്കളെ കുറിച്ച് പറയുന്നത് അതിനാണ്. നമ്മളിവിടെ ജലാലിയ റാത്തീബും അതുപോലെ തന്നെ മുഹിയുദ്ദീൻ റാത്തീബും അതുപോലെ റിഫായിയ റാത്തീബും തുടങ്ങിയ ഒരുപാട് ദിക്റിന്റെ ഹൽക്കകളൊക്കെ ഞങ്ങൾ സംഘടിപ്പിക്കപ്പെടുമ്പോൾ ആ മഹാന്മാര് പകർത്തിയെടുത്ത ഒരുപാട് സ്വഭാവങ്ങൾ നമ്മൾ ജീവിതത്തിൽ കൊണ്ടുവരണം. അവിടെയാണ് റിഫായി ശൈഖിനെ നമ്മൾ പഠിക്കേണ്ടത്. ആ രൂപത്തിൽ മഹാന്മാരെ പിന്തുടരുന്നവരാരുണ്ടോ അവർക്കുള്ളതാണ് പടച്ചുറപ്പ് ഒരുക്കി വെച്ച സ്വർഗം. Allah ആ സ്വർഗത്തിലേക്ക് നമ്മളെ എത്തിക്കുമാറാകട്ടെ.